ഹരേ കൃഷ്ണ, ജയ് ശ്രീരാം. രാമകഥയുടെ മൂന്നാം ഭാഗത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. നമുക്ക് രാമകഥയിലേക്ക് കടക്കാം. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. ഓം രാം രാമായ നമഃ. അപ്പോൾ അയോധ്യയിൽ ദശരഥ മഹാരാജാവിന് പുത്രകാമേഷ്ടി യാഗം വഴി 4 പുത്രന്മാരെയാണ് ലഭിച്ചിരിക്കുന്നത്. ദൈവീക ഗുണമുള്ള 4 പുത്രന്മാർ. രാജാവും രാജ്യവും പ്രജകളും കൊട്ടാരനിവാസികളും എല്ലാ പേരും ഒരു ഉത്സവ ലഹരിയിലാണ്. കൗസല്യാദേവിയുടെ പുത്രൻ ജനിച്ച് 13-ാം ദിവസമാണ് നാമകരണ മഹോത്സവം നടന്നത്. വസിഷ്ഠ മഹർഷിയാണ് ആ നാമകരണ മഹോത്സവം നടത്തിയത് തന്നെ. കൗസല്യാദേവിയുടെ പുത്രന് ശ്രീരാമൻ എന്നും കൈകേയിയുടെ പുത്രന് ഭരതനെന്നും സുമിത്രയുടെ പുത്രന്മാർക്ക് ലക്ഷ്മണനെന്നും ശത്രുഘ്നനെന്നും പേരിട്ടു. അതുമാത്രമല്ല, അവരുടെ ഉപനയനം വരെയുള്ള എല്ലാ സംസ്കാരാദി കർമ്മങ്ങളും ചെയ്തത് വസിഷ്ഠമുനിയായിരുന്നു. അവർക്ക് വേദങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. വേദങ്ങളിൽ അവർ അഗ്രഗണ്യരായി. ആയുധാഭ്യാസങ്ങളെല്ലാം കൊടുത്തു. അവർ മിടുക്കന്മാരായി. എല്ലാ ദൈവീക ഗുണത്തോടു കൂടിയും അവർ വളർന്നു വന്നു. 4 പേരിൽ വെച്ച് ഏറ്റവും മിടുക്കൻ ശ്രീരാമനായിരുന്നു. അതുകൊണ്ട് തന്നെയും അദ്ദേഹമായിരുന്നു ദശരഥ മഹാരാജാവിന്റെ ഇഷ്ടപുത്രൻ. എന്നാൽ ശ്രീരാമനോട് എപ്പോഴും ചേർന്ന് നടക്കാറുള്ളത് ലക്ഷ്മണനായിരുന്നു. ശ്രീരാമനും അതുപോലെ തന്നെ. ലക്ഷ്മണനെ കൂടാതെ ഭക്ഷണം കഴിക്കില്ല, ഉറങ്ങില്ല, നിഴലായി എപ്പോഴും ലക്ഷ്മണൻ കൂടെ വേണം. അതേപോലെ തന്നെയാണ് ഭരതനും ശത്രുഘ്നനും. അവർക്കും രണ്ടുപേർക്കും ഇട പിരിയാൻ പറ്റത്തില്ല. അത്രയ്ക്കും സ്നേഹമായിരുന്നു അവർ നാലുപേരും. കുട്ടികളുടെ ആയുധാഭ്യാസമെല്ലാം കഴിഞ്ഞപ്പോൾ രാജാവും വസിഷ്ഠമുനിയും കൂടെ ഇവരുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആലോചന നടക്കുമ്പോഴാണ് ആരും പ്രതീക്ഷിക്കാതെ വിശ്വാമിത്ര മഹർഷി ആ കൊട്ടാരത്തിലേക്ക് വരുന്നത്.
വിശ്വാമിത്ര മഹർഷി വന്നപ്പോൾ ദശരഥ മഹാരാജാവും വസിഷ്ഠമുനിയും വേഗം ചെന്ന് ആനയിച്ച് സ്വീകരിച്ച് എല്ലാ ബഹുമാനങ്ങളും നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുത്തി. ദശരഥ മഹാരാജാവിന് വളരെ സന്തോഷമായി. വിശ്വാമിത്ര മഹർഷിയുടെ ആ ഒരു വരവ് അദ്ദേഹത്തിനെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, അല്ലയോ മഹാമുനെ, അങ്ങയുടെ ഈ വരവ് എനിക്കും ഈ കൊട്ടാരത്തിനും എൻ്റെ പ്രജകൾക്കുമുള്ള സമ്മാനമാണ്. ഞങ്ങൾ അത്രയേറെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു അങ്ങയുടെ ഈ വരവോടുകൂടി. ഒരു കൊടും വരൾച്ചയ്ക്ക് ശേഷം ഒരു പേമാരി ഉണ്ടായാൽ അതെത്രമാത്രം സന്തോഷമാണ് തരുന്നത്. അതുപോലെയാണ് ഒരാൾക്ക് അമൃത് ലഭിച്ചാൽ എത്ര സന്തോഷമുണ്ടാകും. പുത്രഭാഗ്യമില്ലാത്ത ഒരാൾക്ക് ഒരു പുത്രൻ ലഭിച്ചാൽ എത്ര സന്തോഷമുണ്ടാകും. കളഞ്ഞുപോയ നിധി തിരികെ കിട്ടിയാൽ എത്ര സന്തോഷമുണ്ടാകും. അത്രയും സന്തോഷമാണ് അല്ലയോ മഹാമുനെ അങ്ങയുടെ വരവോടുകൂടി ഞാൻ അനുഭവിക്കുന്നത്. വിശ്വാമിത്ര മഹർഷിക്ക് വളരെ സന്തോഷമായി. ദശരഥ മഹാരാജാവിൻ്റെ സ്തുതികളെല്ലാം നന്നായി ഇഷ്ടപ്പെട്ടു. അദ്ദേഹം കുശലാന്വേഷണമൊക്കെ നടത്തി, മക്കളുടെ കാര്യങ്ങളൊക്കെ തിരക്കി. ദശരഥ മഹാരാജാവ് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, അല്ലയോ മഹാമുനെ, അങ്ങയുടെ ആഗമനോദ്ദേശം എന്നോട് പറഞ്ഞില്ല ഇതുവരെ. ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്തു തരേണ്ട സഹായം? എന്നെ സേവിക്കാൻ അനുവദിച്ചാലും മഹാമുനെ. അപ്പോൾ വിശ്വാമിത്ര മഹർഷിക്ക് ഒന്നുകൂടെ സന്തോഷമായി. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, മഹാരാജൻ, ഞാനൊരു വലിയ യജ്ഞം നടത്തുന്നുണ്ട്. എൻ്റെ യജ്ഞം ഏകദേശം പരിസമാപ്തിയിലെത്താറായപ്പോൾ മാരീചനെന്നും സുബാഹുവെന്നും പേരുള്ള രണ്ടു രാക്ഷസന്മാർ മാംസവും രക്തവും കൊണ്ടുവന്ന് യാഗശാലയിലേക്ക് തള്ളി എൻ്റെ യാഗശാല മലിനമാക്കപ്പെട്ടു. എനിക്ക് അവരെ കാരണം ഒരു വിധത്തിലും യജ്ഞം പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ പുത്രനായ ശ്രീരാമനെ എൻ്റെ ഒപ്പം പറഞ്ഞയച്ചാലും ശ്രീരാമനെ കൊണ്ട് ആ രാക്ഷസന്മാരെ വധിക്കാൻ കഴിയും. ഇത് കേട്ടപ്പോൾ ദശരഥ മഹാരാജാവിൻ്റെ നെഞ്ച് തുളഞ്ഞു കയറി. അദ്ദേഹം മോഹാലസ്യപ്പെട്ട് സിംഹാസനത്തിലേക്ക് വീണു. ബോധം വീണ്ടപ്പോൾ അദ്ദേഹം വീണ്ടും ഈ മഹർഷിയുടെ വാക്കുകൾ വീണ്ടും കേൾക്കുകയാണ്. അദ്ദേഹം വീണ്ടും മോഹാലസ്യപ്പെട്ടു. ഒടുവിൽ അദ്ദേഹം ബോധത്തിൽ നിന്ന് ഉണർന്നു വന്ന് വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു, അല്ലയോ മഹാമുനെ, എൻ്റെ പുത്രൻ രാമൻ കേവലം 16 വയസ്സ് മാത്രമുള്ള കുഞ്ഞാണ്. അവൻ ഇതുവരെ ഒരു യുദ്ധമുഖവും അഭിമുഖീകരിച്ചിട്ടില്ല. ആയുധാഭ്യാസം പോലും പൂർത്തീകരിച്ചിട്ടില്ല. ആ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെയുള്ള രാക്ഷസന്മാരുമായി യുദ്ധം ചെയ്യാൻ അങ്ങ് ക്ഷണിക്കരുത്.
ഞാൻ വേണമെങ്കിൽ എന്റെ അക്ഷൗഹിണി പടയുമായി അങ്ങയോടൊപ്പം വരാം, രാക്ഷസന്മാരെ വധിക്കാം. അല്ല, ശ്രീരാമൻ തന്നെ വരണമെന്ന് അങ്ങേക്ക് നിർബന്ധമുണ്ടെങ്കിൽ ആ കൂടെ ഞാനും കൂടെ വരാം, എന്റെ സൈന്യവുമായി വരാം എങ്ങനെയൊക്കെ പറഞ്ഞു. എന്നാലും എന്റെ കുഞ്ഞിനെ മാത്രമായി അങ്ങ് കൊണ്ടുപോകരുതേ മഹാമുനെ, എനിക്കതൊരിക്കലും സമ്മതിച്ചു തരാൻ കഴിയുകയില്ല. അപ്പോൾ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, അല്ലയോ ദശരഥ മഹാരാജാവേ, അങ്ങയുടെ പുത്രവാത്സല്യം കൊണ്ടാണ് അങ്ങ് ഇങ്ങനെ സംസാരിക്കുന്നത്. അങ്ങ് ഇങ്ങനെ പറയരുത്. ശ്രീരാമനെ എന്റെ ഒപ്പം അയച്ചാലും. ദശരഥ മഹാരാജാവ് ഒരു വിധത്തിലും അതിനോട് യോജിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം അദ്ദേഹത്തിന് ശ്രീരാമനെ പിരിയുവാനേ പറ്റുന്നില്ല, അത്രയ്ക്കും പുത്രവാത്സല്യമായിരുന്നു. ദശരഥ മഹാരാജാവ് ഇതിനൊന്നും സമ്മതിക്കില്ല എന്ന് മനസ്സിലായപ്പോൾ വിശ്വാമിത്ര മഹർഷിക്ക് എന്തെന്നില്ലാത്ത കോപമുണ്ടായി. അദ്ദേഹം കോപാന്ധനായി. അദ്ദേഹം പറഞ്ഞു, രഘുവംശത്തിലെ ഒരാൾ പോലും എന്നോട് ഇത്തരത്തിൽ സംസാരിച്ചിട്ടില്ല. അല്ലയോ മഹാരാജാവേ, അങ്ങ് എന്നോട് വാക്ക് പറഞ്ഞതാണ് ഞാൻ എങ്ങനെയാണ് നിങ്ങളെ സേവിക്കേണ്ടതെന്ന്. സേവിക്കാൻ ഒരു അവസരം തരാൻ അങ്ങാണ് എന്നോട് പറഞ്ഞത്. പറഞ്ഞ വാക്കിനെ മാറ്റി പറയുന്നത് ഒരു രാജാവിന് യോജിച്ച ഗുണമല്ല. ഇനി ഇവിടെ ഞാൻ ഇത്രയും നിന്ദ്യമായൊരു സ്ഥലത്ത് ഞാൻ ഇനി നിൽക്കുകയില്ല. ഞാനിതാ ഇപ്പോൾ ഇവിടെ നിറങ്ങുകയാണ് എന്ന് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു. അദ്ദേഹത്തിന്റെ കോപം കാരണം ഭൂമി കുലുങ്ങി, ദേവന്മാർ പേടിച്ചുപോയി. അദ്ദേഹം വല്ലാത്തൊരു അവസ്ഥയിലായി. ഇത് കണ്ട് വസിഷ്ഠ മുനിക്ക് മനസ്സിലായി, ഇങ്ങനെ പോയാൽ കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ നടക്കുകയില്ല. എല്ലാം മനസ്സിലാക്കിയ മുനി പെട്ടെന്ന് തന്നെ ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു, അല്ലയോ രാജാവേ, വിശ്വാമിത്ര മഹർഷി അങ്ങയുടെ പുത്രനെ കൊണ്ടുപോയാലും അതേപോലെ സുരക്ഷിതനായി തന്നെ തിരികെ ഇവിടെ എത്തിക്കും. മഹർഷിക്ക് ശ്രീരാമനെ സംരക്ഷിക്കാനുള്ള ശക്തിയുണ്ട്, വീര്യമുണ്ട്. അങ്ങൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട. വിശ്വാമിത്ര മഹർഷിക്ക് ദക്ഷപുത്രിമാരായ ജയയിൽ നിന്നും സുപ്രഭയിൽ നിന്നും ഒരു ആയുധങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ദിവ്യമായ ആയുധങ്ങളാണത്. പരമേശ്വരനിൽ നിന്നും അനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീര്യവും ശക്തിയുമെല്ലാം ശ്രീരാമന് നൽകും. വിശ്വാമിത്ര മഹർഷിക്ക് ആ രാക്ഷസന്മാരെ വധിക്കുവാൻ പ്രയാസമായിട്ടല്ല, ശ്രീരാമന് അതുവഴി കീർത്തി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് വിശ്വാമിത്ര മഹർഷി ഇവിടെ വന്ന് ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായത്. അതുകൊണ്ട് അല്ലയോ രാജാവേ, അങ്ങ് മറ്റൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ശ്രീരാമനെ ഇദ്ദേഹത്തിനോടൊപ്പം പറഞ്ഞയച്ചാലും.
വസിഷ്ഠ മുനിയുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടപ്പോൾ ദശരഥ മഹാരാജാവിന് ഒരല്പ ആശ്വാസമായി. ശാന്തമായ മനസ്സോടുകൂടി അദ്ദേഹം തന്റെ പുത്രനെ രാജ്യസഭയിലേക്ക് വിളിച്ചു. തന്റെ പുത്രനെ കണ്ടപ്പോൾ ദുഃഖം സഹിക്കാൻ വയ്യ. ദശരഥ മഹാരാജാവ് ഓടിച്ചെന്നു കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. എന്നിട്ട് ശ്രീരാമനോട് പറഞ്ഞു, രാമ, വിശ്വാമിത്ര മഹർഷിയോടൊപ്പം നീ കാട്ടിലേക്ക് പോകണം. മഹർഷിക്ക് വേണ്ട എല്ലാ സഹായവും നീ ചെയ്തു കൊടുക്കണം. ശ്രീരാമൻ അത് ശിരസാ വഹിച്ചു. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠനെ പിരിഞ്ഞ് ഞാൻ ഇരിക്കുകയില്ല, ഞാനുമുണ്ട് ജ്യേഷ്ഠന്റെ ഒപ്പം. നിഴലായി കൂടെയുള്ള ലക്ഷ്മണനും ശ്രീരാമനോടൊപ്പം പോകുവാൻ തയ്യാറായി. കൈകളിൽ ചാപവുമേന്തി അവർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം കൊട്ടാരത്തിൽ നിന്നും കാട്ടിലേക്ക് തിരിച്ചു. കൊട്ടാരത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ദേവകൾ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി ചെയ്തു. വിശ്വാമിത്ര മഹർഷി മുന്നിലും പിറകിലായി ശ്രീരാമനും ജ്യേഷ്ഠനെ അനുഗമിച്ചുകൊണ്ട് തന്നെ ലക്ഷ്മണനും കാട്ടിലേക്ക് മാരീചനെയും സുബാഹുവിനെയും വധിക്കുവാനായി കാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഇനി ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം. ജയ് ശ്രീരാം, ശ്രീരാം, ശ്രീരാം.